أعوذ بالله من الشيطان الرجيم. وما تلك بيمينك يا موسى؟ قال هي عصاي أتوكأ عليها وأهش بها على غنمي ولي فيها مآرب أخرى. قال ألقها يا موسى. فألقاها فإذا هي حية تسعى. قال خذها ولا تخف سنعيدها سيرتها الأولى واضمم يدك إلى جناحك تخرج بيضاء من غير سوء آية أخرى لنريك من آياتنا الكبرى. സൂറത്ത് ത്വാഹ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ്. മൂസ, താങ്കളുടെ വലതു കൈയിൽ എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ വടിയാണ്. അതിന്മേൽ ഞാൻ ഊന്നുകയും എൻ്റെ ആടുകൾക്ക് ഇല പൊഴിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് മറ്റു ചില ആവശ്യങ്ങളുമുണ്ട്. അള്ളാഹു കൽപ്പിച്ചു, മൂസ അത് നിലത്തിടുക. നിലത്തിട്ട ഉടനെ അത് ഇടയുന്ന സർപ്പമായിട്ട് മാറി. അള്ളാഹു പറഞ്ഞു, നീ അതിനെ പിടിക്കുക, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നാം അതിനെ പൂർവ്വസ്ഥിതിയിലാക്കുന്നതാണ്. നിന്റെ കൈ കക്ഷത്തിൽ ചേർത്ത് വെക്കുക, അതിന് യാതൊരു ദോഷവും പറ്റാതെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് മാറും. ഇത് മറ്റൊരു ദൃഷ്ടാന്തമാണ്. ഇതൊക്കെ നമ്മുടെ മഹാദൃഷ്ടാന്തങ്ങൾ നിനക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇവിടെ മൂസാ നബിയോട് ആദ്യമായിട്ട് ചോദിക്കുന്നത് നിന്റെ കയ്യിൽ എന്താണെന്നാണ്. അള്ളാഹു അറിയാത്തതുകൊണ്ട് ചോദിച്ചതല്ല, മറിച്ച് ആ വടിയിൽ ഒരു ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കുവാൻ അള്ളാഹു തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായി മൂസയെ കൊണ്ട് തന്നെ ഉറപ്പുവരുത്തുകയാണ്, അല്ലെങ്കിൽ കയ്യിലുള്ളത് വടി തന്നെയല്ലേ എന്ന രീതിയിൽ. അപ്പോൾ മൂസ പറഞ്ഞു, അതെ വടി തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ ഉപയോഗം കൂടി വിവരിക്കുന്നുണ്ട്. ചെങ്കുത്തായ മലമുകളിലൊക്കെ കയറുമ്പോൾ അതിന്മേൽ ഊന്നി നടക്കേണ്ടി വരും, അല്ലെങ്കിൽ ആടുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി മരച്ചില്ലകളിൽ നിന്നും ഇലകൾ പൊഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനും പുറമെ തന്നെ ആക്രമിക്കാൻ വരുന്ന വല്ല ഹിംസ്ര ജന്തുക്കളെയോ അല്ലെങ്കിൽ വല്ല മനുഷ്യന്മാരെയൊക്കെ തന്നെ ആട്ടി ഓടിക്കുവാനും അത് ഉപയോഗപ്പെടുത്തും. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പന, നീ ആ വടി താഴെ ഇടുക. അത് താഴെ വീണ മാത്രമേ ഒരു ഘോര സർപ്പമായിട്ട് മാറി. മൂസ വളരെ ശക്തിയായി ഭയക്കുകയും ചെയ്തു. സൂറത്ത് നംലിൽ പറഞ്ഞതുപോലെ ഫലമ്മാ റആഹ തഹ്തസ്സു കഅന്നഹാ ജാന്നുൻ വല്ലാ മുദ്ബിറൻ വലം യുഅഖിബ്.
ആ വടി ഒരു പാമ്പിനെപ്പോലെ പുളയുന്നത് കണ്ടപ്പോൾ തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം പിന്തിരിഞ്ഞോടി. അള്ളാഹു അദ്ദേഹത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഹുദ്ഹ വലാ തഖഫ്, നീ ഭയപ്പെടേണ്ട, അതിനെ പിടിക്കുക. നാം അതിനെ നിന്റെ കയ്യിലുണ്ടായിരുന്ന ആ വടിയായി തന്നെ മാറ്റിത്തരുന്നതാണ്. അത് കഴിഞ്ഞ ഉടനെ മറ്റൊരു ദൃഷ്ടാന്തവും കൂടി അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. നിന്റെ വലത് കൈ ഇടത് കക്ഷത്തിൽ ചേർത്ത് പിടിക്കുക. ഉടൻ മൂസയുടെ കൈ മെർക്കുറി ലൈറ്റ് പോലെ പ്രശോഭിതമായി മാറി വെട്ടിത്തിളങ്ങുകയാണ്. എന്തിനാണ് ഈ രണ്ട് ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തത്? ഒരു മഹത്തായ ദൗത്യത്തിനു വേണ്ടി അദ്ദേഹം നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. മൂസ ഒരു പ്രവാചകനാണെന്ന് ജനങ്ങൾക്ക് മുമ്പാകെ തെളിയിക്കപ്പെടാൻ ഇത്തരം ദൃഷ്ടാന്തങ്ങൾ ഒരു പരിധിവരെ സഹായകമായേക്കും. തുടർന്ന് അള്ളാഹു മൂസയോട് കൽപ്പിക്കുന്നുണ്ട്. അടുത്ത ആയത്തുകളിലത് വിവരിക്കുന്നുണ്ട്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.